നമസ്കാരം. ഈ മാത്യു സാമുവലിനെയും അഖിൽ മാരാറിനെയും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. ഇനി എന്തായാലും മാറിപ്പോവാൻ സാധ്യതയില്ല. അതായത് ഇന്ത്യ പാക് സംഘർഷം അതിരൂക്ഷമായിരുന്ന സമയത്ത് അഞ്ച് പോർവിമാനമല്ല ഏഴ് പോർവിമാനമാണ് ഇന്ത്യയുടേത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടത് എന്ന് പറഞ്ഞ് വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ആള് മാത്യു സാമുവൽ. അതായത് ഇന്ത്യ കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാനിൽ നിന്ന് ഏറ്റുവാങ്ങിയെന്ന് പറഞ്ഞത് നമ്മുടെ മാത്യു സാമുവൽ. എന്നാൽ വെടിനിർത്ത കരാർ പ്രഖ്യാപിച്ച ശേഷം അന്തിമ വിജയം അത് പാകിസ്ഥാന്റേതല്ലേ എന്ന് നമ്മളോട് ചോദിച്ചത് അഖിൽ മാരാര്. എന്തായാലും രണ്ടുപേരും പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരും ഒരുപോലെ പാകിസ്ഥാന് വേണ്ടി കെ ജെ വിളിക്കുകയായിരുന്നു അല്ലെ? എന്തായാലും ഇത് ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി കേട്ടോ. അവസാനം ഇപ്പൊ രണ്ടുപേരും അടിച്ച് ഏറി കയറ്റിയേക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അഖിൽ മാരാര് മെഴുകി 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 ഒരു പരുവായി. മാത്യു സാമുവൽ വേറെ ഏതോ കോണിലിരുന്ന് ഇപ്പൊ ഇംഗ്ലീഷിലാണ് കിടന്ന് മെഴുകുന്നത്. എങ്ങനെ ഇനി മലയാളത്തിൽ മെഴുകാനാണ്? ഉള്ള ചാനൽ പൂട്ടിക്കെട്ടുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഒന്ന് ഓർത്തു നോക്കണം, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അതിരൂക്ഷമായ സാഹചര്യം, നാട് ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കുന്ന സാഹചര്യം. ആ നേരത്ത് നിരവധി വ്യാജ വാർത്തകൾ പാകിസ്ഥാൻ പ്രചരിപ്പിക്കുകയാണ്. അതിലെ ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ അഞ്ച് ഇന്ത്യൻ പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടു. അതവർ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഇട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു കൃസംഗി ഇവിടെ നിന്ന് ഒരു വാർത്ത ചെയ്യുകയാണ്. അതേ പാകിസ്ഥാനെ അഞ്ചല്ല ഏഴ് ഏഴ് എന്ന് പറഞ്ഞ് ഒരു വാർത്ത ചെയ്യുന്നു. മിനിറ്റുകൾക്കകം തന്നെ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കുന്നു. ഈ കൃസംഗിയുടെ ചാനൽ പൂട്ടിക്കെട്ടുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഒളിവിൽ പോയതാണ് മാത്യു സാമുവൽ. ഇപ്പോ മൂപ്പര് എവിടെയാണെന്ന് ആർക്കും ഒരു അറിവില്ല. ഏതോ ബങ്കറിലിരുന്ന് ഇപ്പൊ പുതിയൊരു ഇംഗ്ലീഷ് ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, മാത്യു സാമുവൽ ഒഫീഷ്യൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു ചാനൽ. അതിലിരുന്ന് വല്ലാത്ത നിലവിളിയാണ്. എങ്ങനെയാണ് ഇപ്പൊ പുതിയ നിലവിളി എന്ന് കൂടി ഞാനൊന്ന് പറയാം. അതായത് ഇദ്ദേഹത്തിന്റെ കപട ദേശസ്നേഹം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായി. അങ്ങനെ അത് കയ്യോടെ പിടികൂടി എന്ന് മനസ്സിലാകുമ്പോൾ ഞാൻ ഒറിജിനലാ, ഒറിജിനൽ ദേശസ്നേഹിയ എന്ന് കാണിക്കാൻ വേണ്ടി പുതിയ കുറെ ഉടായ്പായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ പുതിയ ആ ചാനലിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത ഞാൻ എന്തായാലും വായിക്കാം കേട്ടോ. ഡിമോളിഷ് പാകിസ്ഥാൻ now എന്നാണ് ഒരു തലക്കെട്ട് കൊടുത്തേക്കുന്നത്. നമുക്കിതിൽ കാണാം. അപ്പൊ അതിൽ അത് കഴിഞ്ഞിട്ടൊരു മൂന്നാലഞ്ച് വീഡിയോ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് മാപ്പിൽ നിന്ന് പാകിസ്ഥാൻ എടുത്തു മാറ്റണം, പാകിസ്ഥാൻ അങ്ങ് തുടച്ചു നീക്കണം എന്നൊക്കെയാണ് ഇദ്ദേഹം ആ യൂട്യൂബ് ചാനലിൽ ഇരുന്ന് പറയുന്നത്. ഒപ്പം പിന്നീട് ഞാൻ ഭയങ്കര ദേശസ്നേഹിയ എന്ന് കാണിക്കാൻ വേണ്ടി കുറെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോക്ക് അകത്ത് ഇയാൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഇയാൾ ഈ സംഘർഷ സമയത്ത് പാകിസ്ഥാൻ അനുകൂലമായി സംസാരിച്ചുകൊണ്ട് പാക്കിനൊപ്പമായിരുന്നു എന്ന് ജനങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പുള്ളിക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും പുള്ളി എന്ത് ചെയ്യണം? അതായത് ഒരു വിഭാഗം ആളുകൾ എന്നെ കടന്നാക്രമിക്കുകയാണ് എന്ന് ചിത്രീകരിക്കണം. അതിനുവേണ്ടി എന്താണ് ചെയ്യുന്നത്? അതായത് ഇങ്ങനെ വീഡിയോകൾ ചെയ്തിടുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനടിയിൽ വന്ന് പല ആളുകളും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തും. അതിൽ പല ജാതിയിലുള്ള, പല മതത്തിലുള്ള, പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പൊ അവർ ഓരോ കമന്റ് ഇടുമ്പോ ഇയാൾ എന്ത് ചെയ്യുന്നു? ഇയാൾ ഇത് കഴിഞ്ഞ ശേഷം ഒരു പുതിയ വീഡിയോ ആയിട്ട് വരും. നോക്കൂ, ഞാൻ ദാ പാകിസ്ഥാനെതിരെ സംസാരിച്ചപ്പോൾ നിരവധി ആളുകൾ കണ്ടില്ലേ എന്നെ തെറി വിളിച്ചു വരുന്നു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് വാർത്ത ചെയ്തിട്ട് വീണ്ടും ആ ഏത് ആ ദേശസ്നേഹിയുടെ മുഖം മൂടി ഇട്ട് അണിയാനുള്ള എടുത്ത് അണിയാനുള്ള ഒരു കളിയാണ് പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എത്രത്തോളമൊക്കെ സക്സസ് ആവുമെന്ന് കണ്ടറിയണം മാത്യു സാമുവലെ. നിങ്ങളുടെ പാസ്റ്റൊക്കെ നന്നായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാവുന്നതായതുകൊണ്ട് പ്രത്യേകിച്ച് ഞാനിവിടെ വിളമ്പേണ്ട കാര്യമൊന്നുമില്ല. ഈ കൃസംഗി ഓരോ സമയത്തും പറഞ്ഞിട്ടുള്ള പൊളിറ്റിക്സുകൾ, ഇയാള് പല സമയത്തും ചെയ്തിട്ടുള്ള വാർത്തകൾ, അതൊക്കെ എടുത്തൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ തന്നെ ഏകദേശം ഈ കൃസംഗി എത്രത്തോളം വലിയ മാരക വിഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ആള് നമ്മുടെ അഖിൽ മാരാരാണ് കേട്ടോ. അതായത് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുമ്പോൾ അഖിൽ മാരാർ രംഗത്തേക്ക് വരികയാണ്. എന്തിനാണ് രംഗത്തേക്ക് വരുന്നത്? അഖിൽ മാരാർ സത്യത്തില് ഒരു കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതാണ്. അറിയാലോ, എം എൽ എ കുപ്പായൊക്കെ തയ്പ്പിച്ച് കുറെ നാളായിട്ട് ഇരിക്കുകയാണ്. അപ്പോ കോൺഗ്രസിൽ നിന്ന് ഒരു സീറ്റ് കിട്ടുമെന്ന് ഓർത്ത് വിചാരിച്ചിങ്ങനെ നടക്കുമ്പോൾ ഈ ചില ബുദ്ധിമാന്മാരായിട്ടുള്ള ചില കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരുണ്ട് ഇവർക്കിടയിൽ. അപ്പൊ അവര് ഇവനൊരു പക്ക സംഘപരിവാർ ഏജന്റ് ആണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവൻ നമ്മളെയും പറ്റിച്ചിട്ട് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ മണ്ടന്മാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ ഇവരുടെ ഇടയിലുണ്ട്. അവരാണ് ഇവർ പുള്ളിയെ പൊക്കി പിടിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത്. അപ്പോ അങ്ങനെ ഞാൻ സംഖ്യയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പുള്ളി ഒരു ശ്രമം നടത്തുകയാണ്. പുള്ളി നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുന്നു, അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നു, സംഘപരിവാറിനെതിരെ സംസാരിക്കുന്നു. നോക്കടാ സംഘീനെ ഞാൻ വലിച്ചൊട്ടിച്ചടാ, കണ്ടില്ലടാ ഞാൻ സംഘിയല്ലടാ എന്നൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള പല കാട്ടായങ്ങളെ കാണിക്കുകയാണ്. സത്യത്തിൽ അത് കണ്ടപ്പോഴാണ് എനിക്ക് സത്യത്തിൽ മുന്ന എന്ന് വിളിക്കാൻ തോന്നിയത്. കാര്യം ഈ പല മുന്നമാരൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ ഒരു തന്ത്രമൊക്കെ പറ്റുകയാണ്. അതിനിടയിൽ ഇവൻ പറയുകയാണ്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്തിമ വിജയം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ അല്ലേ, നമ്മുടെ അല്ലല്ലോ എന്ന രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ചവിട്ടി നിന്നുകൊണ്ട്, നമ്മുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ സംസാരിക്കുകയാണ്. നമ്മുടെ സൈനികര് നടത്തിയ ആ ഒരു പോരാട്ടത്തെ, ഓപ്പറേഷൻ സിന്ദൂറിനെയൊക്കെ വളരെ ചെറുതായിട്ട് കാണുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പറയാമല്ല, അത് തന്നെയാണല്ലോ ഇയാൾ പറഞ്ഞത്. എന്നിട്ട് ഇയാളങ്ങ് പറയുകയാണ്, അത് കണ്ടില്ലേ, അത് അവരാണ് മറ്റേ സംഭവം ചെയ്തത് എന്നൊക്കെ പറഞ്ഞങ്ങ് കെട്ടന്നങ്ങ് പുള്ളി അങ്ങ് ആറാടുകയാണ്. അവസാനം ഇവനെ അങ്ങെടുത്ത് അങ്ങ് ഒട്ടിച്ചു ജനങ്ങൾ. അപ്പൊ മനസ്സിലായി കയ്യിന്ന് പോയി എന്നുള്ള കാര്യം. നിനക്ക് എം എൽ എ ആകാൻ വേണ്ടി നമ്മുടെ രാജ്യത്തെയും സൈനികരെയൊക്കെ തള്ളിപ്പറയേണ്ട കാര്യമുണ്ടോ മോനെ മാരാരെ എന്ന് ചോദിച്ച് വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോ പലരും അങ്ങനെ രംഗത്തേക്ക് വന്നപ്പോ പണി പാളിയെന്ന് മനസ്സിലായി. അടിയിൽ മുഴുവൻ തെറിവിളി. എങ്ങനെ തെറിവിളിക്കാണ്ടിരിക്കും? ഇന്ത്യയെ സ്നേഹിക്കുന്നവർ തെറി വിളിച്ചു പോകുമല്ലോ. അങ്ങനെ മൊത്തം വന്ന ശേഷം പുള്ളി പിന്നെ പടപടാതെ പുള്ളി മെസ്സേജ് ഇടുകയാണ് കേട്ടോ. പല രീതിയിലുള്ള പുള്ളി പോസ്റ്റുകളൊക്കെ പുള്ളിക്കാരൻ ഇതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യാണ്. എന്താ പോസ്റ്റുകളാണ്? നമ്മുടെ മാത്യു സാമുവേൽ കളിക്കുന്ന സെയിം കളി. അപ്പൊ അതിനിടയിലും സ്വാഭാവികമായിട്ട് ഇവൻ ഇന്നലെ പറഞ്ഞതിനെ പറ്റിയൊക്കെ പലരും കമന്റ് ഇട്ടുകൊണ്ട് വരുമല്ലോ. അങ്ങനെ കമന്റ് ഇട്ട് വരുമ്പോ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് പറയും, കണ്ടോ ഞാൻ പാക്കിന് പാകിസ്ഥാനെതിരെ പറഞ്ഞപ്പോ ചില ആളുകൾ എന്നെ കണ്ടോ ചീത്ത വിളിക്കണ കണ്ടോ, ഞാനാണ് യഥാർത്ഥ രാജ്യസ്നേഹി എന്ന് ആ ഒരു പട്ടം ഏത് ഇപ്പൊ നമ്മുടെ മാത്യു സാമുവേൽ ഇടാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സെയിം സാധനം ഇടാൻ വേണ്ടിയുള്ള ശ്രമമാണ് പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ആകട്ടെ. അപ്പോ പുള്ളിനെ അതിതന്ത്രപരമായിട്ട് സംഘികൾ പയ്യെ ഇന്നലെ കഴിഞ്ഞ ദിവസം തേച്ച് സൈഡത്തേക്ക് വെച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, ജനം ചാനലിൽ അനിൽ നമ്പ്യാർ പറയുന്നുണ്ട്, അതായത് നമുക്ക് പിന്നെ ഡൽഹിയിലേക്ക് അയക്കാം, അപ്പൊ ഇനി പുള്ളി കാര്യങ്ങളൊക്കെ നോക്കിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അവരെന്താണ് അങ്ങനെ പറഞ്ഞത്? അതായത് ഇവർ പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിക്കുമ്പോൾ സംഘികളും പയ്യെ കൈവിടുകയാണ്. സംഘികളും കൈവിടുന്നു, ഈ പറയുന്ന പോലെ കോൺഗ്രസ്സുകാരും കൈവിടുന്നു, എല്ലാവരും കൈവിട്ടപ്പോ മൊത്തത്തിൽ ആകെപ്പെട്ട അവസ്ഥയിൽ വന്നപ്പോ ചില പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ഇന്നിപ്പോ ഇട്ടേക്കുന്ന പോസ്റ്റിന്റെ ഒരു തുടക്കം ഞാനൊന്ന് വായിക്കാം കേട്ടോ. അത് അത് ഇങ്ങനെയാണ് പുള്ളിക്കാരൻ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. രാജ്യമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഈ ഗീർവാണം അടിക്കാൻ ഇവനെ കഴിഞ്ഞ ആളുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ പുള്ളി അങ്ങനെ പറഞ്ഞൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ പോസ്റ്റ് കാണുമ്പോൾ നമ്മളെല്ലാരും അഖിൽ മാരാരടാ എന്നൊക്കെ വിളിക്കുന്ന ഓർത്താണ് ഇരിക്കുന്നതെങ്കിൽ മിസ്റ്റർ അഖിൽ മാരാരെ, നിന്നെ പോലുള്ള ഉടായ്പകളെയൊക്കെ തിരിച്ചറിയാനുള്ള നല്ല ബോധം ഇവിടെയുണ്ട്. അതുകൊണ്ടാണല്ലോ നീ ഇത്രയോ നാളും ഈ പറയുന്നത് പോലെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരുന്നിട്ടും ഇങ്ങനെ പല രീതിയിലുള്ള ഉടായ്പകൾ കാണിച്ചുകൊണ്ടിരുന്നിട്ടും ഏത് നിന്നെ മലയാളികൾ അഡ്മിറ്റ് ചെയ്യാത്തത്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ച് ആ ദുരന്ത ബാധിതരെ അവരെ എങ്ങനെയെങ്കിലും ഒക്കെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു അല്ലെ. ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ കേന്ദ്രം പോലും നമ്മളെ തിരിഞ്ഞു നോക്കാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി ദുരന്ത ബാധിതരെ അങ്ങനെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്ന സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി വന്നിട്ട് പറയുകയാണ്, അതായത് നിങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള ആളുകളൊക്കെ സംഭാവന നൽകുക എന്ന് പറയുകയാണ്. അതിന് വലിയ രീതിയിലുള്ള ആളുകളുടെ ഭാഗത്തുനിന്നുള്ള ഒരു പിന്തുണയും കിട്ടുകയാണ്. ആ നേരത്ത് ഈ അഖിൽ മാരാര് അവൻ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. എന്താണ്? അങ്ങോട്ടേക്ക് പൈസ ഇടരുത് എന്നുള്ള രീതിയിൽ. നോക്കണം, എത്ര നികൃഷ്ട ജീവിയാണ് ഇവനെന്ന് ഞാൻ ഈ പറയേണ്ട കാര്യമില്ല, എത്ര നികൃഷ്ട ചിന്താഗതിയാണ് ഇവന്റേതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അന്ന് അതിനെതിരെ ഇവനെതിരെ കേസൊക്കെ എടുത്ത കാര്യമൊക്കെ നമുക്കറിയാം അല്ലെ? പോലീസ് കേസെടുത്തു. എന്നിട്ടും വലിയ രീതിയിൽ ആ വിഷയത്തിൽ കിടന്നിട്ട് ഉരുണ്ടു പറയുകയായിരുന്നു. എത്രയോ വ്യാജ പ്രചരണങ്ങൾ എന്നിട്ട് നടത്തി. കടുത്ത ഇടത് വിരുദ്ധനായിട്ടുള്ള ബി ജെ പി സ്നേഹവും കോൺഗ്രസ് സ്നേഹവും ഒരുപോലെ പുലർത്തുന്ന ഇവനെയൊക്കെ ശരിക്കും തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. മാത്രമല്ല, ഇവൻ പറയുന്നത് മാത്രമാണ് ശരി, ഇവൻ പറയുന്നത് മാത്രം അംഗീകരിക്കണം എന്ന ഒരു ഒരു നിലപാടാണ് കേട്ടോ പുള്ളിയുടെ. ഒരു ഒരു നുണ തന്നെ ഒരു ഒരു ഗീബൽസ്യൻ തന്ത്രം പോലെ ഒരു നൂറ് തവണയൊക്കെ ഇരുന്ന് പറയും, ഇങ്ങനെ സമ്മതിച്ചു തരില്ല പുള്ളിക്കാരൻ. എന്തായാലും ഇപ്പോ പണി പാളിയെന്ന് മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെ തച്ചിനിരുന്നിട്ട് പോസ്റ്റുകളൊക്കെ ഇട്ട് സ്വയം വെളുപ്പിക്കുകയാണ്. എന്തോരൊക്കെ വെളുപ്പിച്ചാലും ഈ നാടിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിൽക്കാതെ ഏത് അമ്മാതിരി രീതിയിലുള്ള തെമ്മാടിത്തരം കാണിച്ച ആളുകളെയൊക്കെ ആരും മറക്കില്ല മിസ്റ്റർ മാരാർ. അവരൊക്കെ എന്നും നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കും. അതെങ്ങനെ ഓർക്കുമെന്ന് അറിയാലോ, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രതിസന്ധി വരുമ്പോൾ ആ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും വാർത്തകളിൽ ഇടം നേടാൻ ചില ആളുകൾ ശ്രമം നടത്തുമ്പോൾ, റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി ചിലർ ശ്രമം നടത്തുമ്പോൾ, ചില ആളുകൾ ഏത് ചില രാഷ്ട്രീയ പാർട്ടികളിൽ കയറി പറ്റാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവനെയൊക്കെ ആരെങ്കിലും ചുമന്നിട്ടുണ്ടെങ്കിൽ ചുമക്കുന്നവൻ നാറും എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും അഖിൽമാരാരും മാത്യു സാമുവലും ഇവിടുത്തെ ചില മാധ്യമങ്ങളുമൊക്കെ തുറന്നു കാട്ടപ്പെട്ട ഒരു നിമിഷം കൂടിയായിരുന്നു ഇപ്പോ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. ഇവരെയൊക്കെ നമ്മൾ എല്ലാ ഘട്ടത്തിലും എല്ലാ കാലത്തും ഓർത്തിരിക്കേണ്ടതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവരെയൊക്കെ നമ്മൾ സത്യത്തില് നമ്പിയാൽ പിന്നെ ഞാൻ പറയുന്നില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.